ഷൂട്ടിങ്ങിനിടെ നടൻ ജോജു ജോർജിന് പരിക്ക്. അപകട ഹെലികോപ്റ്ററിൽ നിന്ന് ചാടുന്ന രംഗം ചിത്രീകരിച്ചപ്പോൾ. ചെന്നൈ സിനിമ ഷൂട്ടിങ്ങിനിടെ നടൻ ജോജു ജോർജിന് പരിക്ക്. താരത്തിന്റെ കാൽപാദത്തിന്റെ എല്ലിന് പൊട്ടലുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. തഗ് ലൈഫ് എന്ന maniratnam ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെയാണ് പരിക്കേറ്റത്. ഹെലികോപ്റ്ററിൽ നിന്ന് ചാടുന്ന രംഗം ചിത്രീകരിച്ചപ്പോഴായിരുന്നു അപകടം. kamalhasan ഉം maniratnam വും 3.5 പതിറ്റാണ്ടിന് ശേഷം ഒരുമിക്കുന്ന ചിത്രമാണ് തഗ് ലൈഫ്. jojugeorju ഇതിന്റെ ഭാഗമാകുന്നതായി നേരത്തെ അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. ജനുവരി 18-ന് തഗ് ലൈഫിന്റെ ചിത്രീകരണം ചെന്നൈയിൽ ആരംഭിച്ചിരുന്നു. ചിത്രത്തിൽ പ്രധാന വേഷത്തിലാണ് jojugeorju എത്തുന്നതെന്നാണ് വിവരം. തൃഷയാണ് ചിത്രത്തിൽ നായിക. ജയം രവി, ഗൗതം കാർത്തിക്, നാസർ, അഭിരാമി തുടങ്ങി വമ്പൻ താരനിരയുണ്ട്. Raj Kamal Films International, Madras Talkies, Red Giant Movies, R Mahendran, Shiva Anand, Anand എന്നിവർ ചേർന്നാണ് നിർമ്മാണം. ഛായാഗ്രഹണം രവി കെ ചന്ദ്രൻ. ഇതൊക്കെ എന്തിനാ നമ്മളിപ്പോൾ പറയുന്നത്? അത് പോട്ടെ. അപ്പോൾ അങ്ങനെ അപകടം പറ്റിയിരിക്കുകയാണ് ജോജു ജോർജിന്. കാലിനാണ് പരിക്കേറ്റിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അപകട വാർത്തയൊക്കെ പറയുന്നതിനിടയ്ക്ക് ഈ സിനിമാ കാര്യങ്ങൾ പറയുന്നത് അത്ര നല്ല കാര്യമല്ല. അതിന്റെ താഴോട്ട് എഴുതിയിരിക്കുന്ന മൊത്തം സിനിമയാണ്, പുതിയ പുള്ളിക്കാരൻ സംവിധാനം ചെയ്തിരിക്കുന്ന സിനിമയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഷൂട്ടിങ്ങിനിടെ അപകടം പറ്റിയ ഒരുപാട് നടന്മാരുണ്ട്. നമ്മുടെ ഫഹദ് ഫാസിൽ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിൽ മൂക്കിടിച്ച് വീണ് മൂക്കിന്റെ എല്ലിനൊക്കെ പൊട്ടലുണ്ടായിട്ടുണ്ട്. അതിലേറ്റവും വലിയ അപകടം ജയന്റെയാണ്. അദ്ദേഹം മരിച്ചു പോയിട്ടുണ്ട്. പിന്നെ സിനിമ ഷൂട്ടിങ്ങിനിടെ അപകടം ഉണ്ടായിട്ടുണ്ട്. ഹെലികോപ്റ്ററിൽ നിന്ന് രണ്ട് സ്റ്റണ്ട് നടന്മാർ ചാടിയിട്ട് അവർ മുങ്ങിപ്പോവുകയും മരിക്കുകയൊക്കെ ചെയ്തിട്ട്. അത് തെലുങ്ക് സിനിമയിൽ, കന്നഡ സിനിമയും കണ്ടാന്ന് തോന്നുന്നു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഡൂപ്പിനെ ഉപയോഗിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. കാരണം അവർക്കത് പരിശീലനം ഉണ്ടായിരിക്കും ചെയ്ത്. ടാറ്റ.